Hello, welcome to Intense Academy. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ നടന്ന Current affairs ഇൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്. നോർമലി നമ്മൾ Current affairs ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മന്ത് വൈസ് ലൈവായിട്ടായിരിക്കും. അപ്പോൾ ഇതേപോലത്തെ ചെറിയ വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആദ്യത്തെ വനിതാ നിയമനങ്ങൾ, അതേപോലെ തന്നെ എന്താണ് പുതിയ ഗവർണർമാർ, അതേപോലെ അന്താരാഷ്ട്ര നിയമനങ്ങൾ, സൈനിക operation, UNESCO world heritage site, പിന്നെന്താണ് വിവിധ പദ്ധതികൾ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ നടന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ത്യയിലെ മൊത്തം ലോക പൈതൃക കേന്ദ്രങ്ങളുടെ എണ്ണം എത്രയാണ്? നിലവിൽ നിലവിൽ നാൽപ്പത്തിനാല് ലോക പൈതൃക കേന്ദ്രങ്ങളാണ് ഇന്ത്യയിൽ നിന്നും ഉള്ളത് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. എത്രയാണ്? നാൽപ്പത്തിനാലെണ്ണമാണ്. അപ്പോൾ നാൽപ്പത്തിനാലാമത്തെ ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? നാൽപ്പത്തിനാലാമതായിട്ട് അതല്ലെങ്കിൽ പുതിയതായിട്ട് ചേർത്ത ആ സൈറ്റിൻ്റെ പേരാണ് മറാത്ത മിലിറ്ററി ലാൻഡ്സ്കേപ്പ്. എന്താണ്? മറാത്ത മിലിറ്ററി ലാൻഡ്സ്കേപ്പ് എന്നാണ് അതിൻ്റെ പേര്. ഇനി അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ മറാത്ത മിലിറ്ററി ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയിലും എന്താണ് മഹാരാഷ്ട്രയിലും തമിഴ്നാട്ടിലും തമിഴ്നാട്ടിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന കോട്ടകളാണ്. ആകെ എത്ര കോട്ടകളാണെന്ന് വെച്ചാൽ എത്രയാണ്? ആകെ പന്ത്രണ്ട് കോട്ടകളാണുള്ളത്. ഇതിൽ പതിനൊന്ന് കോട്ടകൾ മഹാരാഷ്ട്രയിലും ഒരു കോട്ട എവിടെയാണ്? തമിഴ്നാട്ടിലുമാണ് ഉള്ളത് എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കുക. അപ്പോൾ ഈ പതിനൊന്ന് കോട്ട പഠിച്ചില്ലെങ്കിലും തമിഴ്നാട്ടിലുള്ള ഈ ഒരു കോട്ടയുടെ പേര് നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. എന്താണ്? ജിഞ്ചി കോട്ട. എന്താണ്? ജിഞ്ചി കോട്ട എന്നാണ് തമിഴ്നാട്ടിലുള്ള ആ ഒരു കോട്ടയുടെ പേര്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നാൽപ്പത്തിനാലാമത്തെ ലോക പൈതൃക കേന്ദ്രം ഇന്ത്യയിൽ നിന്ന് ഉള്ളത് ഏതാണ് ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? മറാത്ത മിലിറ്ററി ലാൻഡ്സ്കേപ്പാണ്. പന്ത്രണ്ട് കോട്ടകളാണ് മഹാരാഷ്ട്രയിലും തമിഴ്നാട്ടിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്നത്. പതിനൊന്നെണ്ണം മഹാരാഷ്ട്രയിലും ഒരെണ്ണം തമിഴ്നാട്ടിലുമാണ്. ആ തമിഴ്നാട്ടിലുള്ള കോട്ടയുടെ പേരാണ് ജിഞ്ചി കോട്ട. ഓക്കെ, അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് പ്രധാനപ്പെട്ട വനിതാ നിയമനങ്ങളാണ്. ആദ്യമായിട്ട് ആ ഒരു പോസ്റ്റിലെത്തുന്ന വനിതകൾ, അതുകൊണ്ട് തന്നെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യമായി നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? ഇഗ്നോ. ഇഗ്നോ എന്താണ്? ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നുള്ളതാണല്ലോ ഇഗ്നോയുടെ പൂർണ്ണമായിട്ടുള്ള പേര്. അപ്പോൾ ഇഗ്നോയുടെ ആദ്യത്തെ വനിതാ വൈസ് ചാൻസലർ ആരാണ്? ഇഗ്നോയുടെ ആദ്യത്തെ വനിതാ വൈസ് ചാൻസലർ ആയിട്ട് നിയമിത ആയത് ആരാണെന്ന് വെച്ചാൽ ആരാണ്? ഉമാ കാഞ്ചിലാൽ. ആരാണ്? ഉമാ കാഞ്ചിലാൽ. ഉമാ കാഞ്ചിലാലാണ് ഇഗ്നോയുടെ ആദ്യത്തെ വനിതാ വൈസ് ചാൻസലർ. അതേപോലെ തന്നെ R P F railway protection ഫോഴ്സിൻ്റെ ആദ്യത്തെ വനിതാ ഡയറക്ടർ ജനറൽ ആണ് ആര്? ആദ്യത്തെ വനിതാ ഡയറക്ടർ ജനറൽ ആണ് ആര്? നമ്മുടെ സൊണാലി മിശ്ര. ആരാണ്? സൊണാലി സൊണാലി മിശ്ര. ഓക്കെ, സൊണാലി മിശ്രയാണ് ആർ പി എഫിൻ്റെ ആദ്യത്തെ ഡയറക്ട് വനിതാ ഡയറക്ടർ ജനറൽ. ഇനി ഇന്ത്യൻ നേവിയിലെ ആദ്യത്തെ വനിതാ ഫൈറ്റർ പൈലറ്റ് ആയിട്ട് നിയമിതമായത് ആരാണെന്ന് വെച്ചാൽ ആരാണ്? ഇന്ത്യൻ നേവിയിലെ ആദ്യത്തെ വനിതാ ഫൈറ്റർ പൈലറ്റാണ് ആര്? ആസ്ത പുനിയ. ആരാണ്? ആസ്ത പുനിയ. അപ്പോൾ ഇത് മൂന്നും ആ ഒരു പൊസിഷനിലെത്തിയ ആദ്യത്തെ വനിതകളായതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചേക്കാം. അടുത്തത് ഹരിയാനയുടെ പുതിയ ഗവർണറായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ നിയമിതനായത് ആരാണെന്ന് വെച്ചാൽ ആരാണ്? ഹരിയാനയിലെ ഹരിയാനയിലെ ഗവർണറാണ് പുതിയ അസീം കുമാർ ഘോഷ്. ആരാണ്?
അസീം കുമാർ ഘോഷാണ്. അടുത്ത ഗോവയുടെ പുതിയ ഗവർണറായിട്ട് നിയമിതനായത് ആരാണെന്ന് വെച്ചാൽ പുസാപതി അശോക് ഗജപതി രാജു. നിങ്ങൾ ഗജപതി രാജു എന്നെങ്കിലും പഠിച്ചു വെച്ചേക്കാം. ഗോവയുടെ പുതിയ ഗവർണറാണ് ഗജപതി രാജു, ഗോവ ഗജപതി രാജു. ഓക്കെ, ഇനി ലഡാക്കിലെ ലഫ്റ്റനന്റ് ഗവർണർ, കേന്ദ്രഭരണ പ്രദേശമായതുകൊണ്ട് തന്നെ അവിടെ ഗവർണറിന് പകരം ലഫ്റ്റനന്റ് ഗവർണർ ആണെന്നൊക്കെ അറിയാമല്ലോ. അപ്പോൾ ലഡാക്കിൻ്റെ ലഫ്റ്റനന്റ് ഗവർണർ ആയിട്ട് നിയമിതനായത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ആരാണെന്ന് വെച്ചാൽ ആരാണ്? കവീന്ദ്ര ഗുപ്ത. ആരാണ്? കവീന്ദ്ര ഗുപ്തയാണ് നമ്മുടെ ലഡാക്കിൻ്റെ ലഫ്റ്റനന്റ് ഗവർണർ. അപ്പോൾ മൂന്ന് ഗവർണർമാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ നിയമിതനായിട്ടുണ്ട്. അപ്പോൾ അത് മൂന്നും ജസ്റ്റ് ഓർത്ത് വെച്ചേക്കുക. അടുത്തത് അമർനാഥ് യാത്ര സുരക്ഷിതമായും തടസ്സമില്ലാതെ നടത്തുന്നതിനായിട്ട് ഇന്ത്യൻ ആർമി ആരംഭിച്ച ഓപ്പറേഷനാണ് ഇത്, ഓപ്പറേഷൻ ശിവ. ഇതാണ് ഓപ്പറേഷൻ ശിവ. അടുത്ത ക്വസ്റ്റ്യൻ, പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് മൂന്ന് പാകിസ്ഥാനി ലെറ്റ്, അതായത് ലെറ്റ് എന്ന് വെച്ചാൽ ലഷ് ലഷ്കർ ഇ തായ്ബ തീവ്രവാദികളെ വധിച്ച സംയുക്ത ഭീകരവിരുദ്ധ ഓപ്പറേഷൻ ആയിരുന്നു ഏത്? ഓപ്പറേഷൻ മഹാദേവ്. എന്താണ് ഓപ്പറേഷൻ മഹാദേവ്. അപ്പോൾ ഇത് രണ്ടും ജസ്റ്റ് ഓർത്ത് വെച്ചേക്കാം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. International cricket council I C C കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ I C സിയുടെ ആസ്ഥാനം എവിടെയാണ്? ദുബായ് ആണെന്നറിയാലോ. I C സിയുടെ ആസ്ഥാനം ദുബായ് ആണ്. ബി സി സി ഐ എന്നറിയാലോ. B C C I B C സിയുടെ ആസ്ഥാനം എവിടെയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് പോയിന്റിലേക്ക് വരാം. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ അല്ലെങ്കിൽ I C സിയുടെ പുതിയ സിഇഒ, I C സിയുടെ പുതിയ സിഇഒ ആയിട്ട് നിയമിതനായത് ആരാണെന്ന് വെച്ചാൽ ആരാണ്? സഞ്ജോഗ് ഗുപ്ത. ആരാണ്? സഞ്ജോഗ് സഞ്ജോഗ് ഗുപ്തയാണ് കേട്ടോ. സഞ്ജോഗ് ഗുപ്തയാണ് I C സിയുടെ പുതിയ സിഇഒ. ആരാണ് I C സിയുടെ നിലവിലെ ചെയർമാൻ? ജയ്ഷ എന്ന് കേട്ടിട്ടുണ്ടല്ലോ. ജയ്ഷയാണ് I C സിയുടെ പുതിയ നിലവിലെ ചെയർമാൻ എന്ന് പറയുന്നത്. എന്താണ് സുരിനാം? സുരിനാം എന്ന് പറഞ്ഞാൽ സൗത്ത് അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ്. പ്രത്യേകത, ആ രാജ്യത്തിൻ്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായിട്ട് ഒരാൾ നിയമിത നിയമിതയായിട്ടുണ്ട്. ആരാണ് സുരിനാം എന്ന രാജ്യത്തിൻ്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ്? ജെനിഫർ ജെനിഫർ സൈമൺ. ആരാണ്? ജെനിഫർ സൈമൺ ആണ് സുരിനാം എന്ന രാജ്യത്തിൻ്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായിട്ട് നിയമിതയായത് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കാം. ഇനി എന്താണ് ഉക്രൈൻ്റെ പുതിയ പ്രധാനമന്ത്രി? ഉക്രൈൻ, അതായത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ യുക്രൈൻ്റെയും റഷ്യയുടെ ഒക്കെ പ്രധാനമന്ത്രി പ്രസിഡന്റൊക്കെ ആരാണെന്നൊക്കെ നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ ഉക്രൈൻ്റെ പുതിയ പ്രധാനമന്ത്രി യു വെച്ച് തന്നെയാണ്. ആരാണ്? യൂലിയ സെക്രൻകോ. ഉക്രൈൻ യൂലിയ എന്നുള്ള കാര്യം ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിച്ചു വെക്കാം. ഉക്രൈൻ യൂലിയ. ഓക്കെ, ഉക്രൈൻ്റെ പുതിയ പ്രധാനമന്ത്രിയാണ് യൂലിയ സെക്രൻകോ. സെക്രൻകോ എന്നൊന്നും നിങ്ങൾ പഠിച്ചില്ലാലും പ്രശ്നമില്ല, എന്നാലും പറയുന്നതേ ഉള്ളൂ. അപ്പോൾ യൂലിയ എന്നെങ്കിലും നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക, യുക്രൈൻ യൂലിയ. ഇനി അടുത്ത International Monetary Fund I M എഫിനെ പറ്റി പറയാൻ എന്താണ്? അതായത് നമ്മുടെ I M എഫിൻ്റെ first deputy managing director, first deputy managing director എന്ന് പറഞ്ഞാൽ ആ ഒരു പോസ്റ്റിൻ്റെ പേരാണ്, അല്ലെ ആദ്യത്തെ എന്നല്ല അർത്ഥം. ഫസ്റ്റ് ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടർ ഒരു പോസ്റ്റാണ്. ആരായിരുന്നു? ഗീതാ ഗോപിനാഥ്. നമ്മുടെ ഗീതാ ഗോപിനാഥ് ആയിരുന്നു ആ ഒരു പൊസിഷൻ ഉണ്ടായിരുന്നത്. അവർ അവർ രാജിവെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ആരാണ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് അല്ലെങ്കിൽ I M എഫിൻ്റെ ഫസ്റ്റ് ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടർ ആരാണെന്ന് വെച്ചാൽ ആരാണ്? നിലവിലത്തെ ഡാൻ കാറ്റ്സ് ആണ്. ആരാണ്? Dan D N Dan Katz ആണ് നിലവിലെ I M എഫിൻ്റെ ഫസ്റ്റ് ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടർ. നമ്മുടെ ഗീതാ ഗോപിനാഥ് ഒഴിഞ്ഞ ആ ഒരു സ്ഥാനത്തേക്കാണ് ഡാൻ കാറ്റ്സ് വന്നത് എന്നുള്ള കാര്യം ഓർത്തു വച്ചേക്കാം. ഇനി അടുത്തത് പരമ്പരാഗത വിജ്ഞാന ഡിജിറ്റൽ ലൈബ്രറി അല്ലെങ്കിൽ ട്രഡീഷണൽ നോളജ് ഡിജിറ്റൽ ലൈബ്രറി. ഈ ഒരു ലൈബ്രറി ആരംഭിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? നമ്മുടെ ഇന്ത്യയാണ് എന്നുള്ള കാര്യം ഓർത്തു വച്ചേക്കുക. ഇനി അടുത്തത് ഇന്ത്യയുടെ ആദ്യത്തെ ദേശീയ തലത്തിലുള്ള സഹകരണ സർവകലാശാല ഏതാണ്? ഇന്ത്യയുടെ ദേശീയ തലത്തിലുള്ള ആദ്യത്തെ സഹകരണ സർവകലാശ സർവകലാശാലയുടെ പേര്, അതിൻ്റെ പേരാണ് ത്രിഭുവൻ സഹകാരി യൂണിവേഴ്സിറ്റി. എന്താണ്? ത്രിഭുവൻ ത്രിഭുവൻ സഹകാരി യൂണിവേഴ്സിറ്റി. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ ദേശീയ തലത്തിലുള്ള സഹകരണ സർവകലാശാല ഏതാണെന്ന് വെച്ചാൽ ത്രിഭുവൻ സഹകാരി യൂണിവേഴ്സിറ്റിയാണ്. എവിടെയാണിത്? ഗുജറാത്തിലെ ഗുജറാത്തിലെ ആനന്ദിലാട്ടോ. ഗുജറാത്തിലെ ആനന്ദിലാണ് ഈ ത്രിഭുവൻ സഹകാരി യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കുക. ഇനി എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ അനിമൽ ഓവർപാസ് ഇടനാഴി. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ അനിമൽ ഓവർപാസ് ഇടനാഴി എന്തിനു വേണ്ടിയിട്ടാണിത്? അതായത് റോഡുകളിൽ മൃഗങ്ങൾ വരുന്നത് മൂലമുള്ള അപകടങ്ങളും മരണങ്ങളും ഒക്കെ ഒഴിവാക്കാനായിട്ട് National Highway Authority of India സ്ഥാപിച്ചതാണ് ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ അനിമൽ ഓവർപാസ് ഇടനാഴി. ഇത് എവിടെയാണെന്ന് വെച്ചാൽ എവിടെയാണ്? എവിടെയാണ്? ഡൽഹി മുംബൈ എക്സ്പ്രസ് വേയിലാണ് കേട്ടോ. ഡൽഹി മുംബൈ എക്സ്പ്രസ് വേയിലാണ് ഈ ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ അനിമൽ ഓവർപാസ് ഇടനാഴി സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഈ ജനുവരിയിലെ വളരെ കുറച്ച് കാര്യങ്ങളാണ്. നമുക്ക് ലൈവായിട്ട് ചെയ്യുമ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇതേപോലെ കൂടുതൽ Current affairs ഇൻ്റെ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്ത് അത് അറിയിക്കുക. Thank you.